Hi my dearest friends. അപ്പോൾ ദാണ്ടേ ആ ക്രിസ്മസുള്ള ഒരു പൊരിയുണ്ട ഉണ്ടാക്കിയാലോ? അപ്പോൾ നേരെ എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു 200 ഗ്രാം ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. അതിന് നല്ലപോലെ ഒന്ന് പൊടിച്ച് അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതിന് നല്ല പോലെ ഒന്ന് ശർക്കര നല്ല നല്ല പോലെ ഒന്ന് തിളച്ച് അത് പാനിയാക്കി സെറ്റായിട്ട് വരണം. അപ്പോൾ ഇതെവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടടുപ്പിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് മറ്റേ അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഈ അടുപ്പിലേക്ക് നമുക്ക് നമ്മളുടെ ചൂടാക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. ആ പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് പൊരിയിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തേക്കെന്ന് വെച്ചാൽ 3 കപ്പ് പൊരിയാണ് എടുത്തേക്കുന്നത്. അത് നമുക്കതിനകത്തേക്കിട്ട് നല്ല രീതിയിലൊന്ന് പൊരിച്ചെടുക്കണം. അതായത് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. അതായത് അതിനകത്ത് കാണിക്കുന്നുണ്ട് എങ്ങനെ ഏതൊരു സ്റ്റേജിലാണ് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ഈ പാനിൽ നിന്ന് ആ പൊരി മാറ്റേണ്ടതെന്ന് നമുക്കതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് നോക്കുക കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ച് നോക്കുമ്പോൾ പൊടി പൊടിയായിട്ട് നമുക്ക് ആ പൊരി കിട്ടുന്നുണ്ടെങ്കിൽ സെറ്റാണ്. നമുക്ക് അതുണ്ടം പൊരിക്ക് നമ്മളുടെ പൊടി സെറ്റാണ്. അപ്പം അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ശർക്കര പാനിയെ നമുക്ക് ഇതിനകത്തേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അരിക്കുന്നത് മെയിനാണ്, ഇല്ലെങ്കിൽ കല്ല് കടിക്കും. എന്നിട്ട് അത് നല്ലപോലൊന്ന് തിളച്ച് വരണം. തിളച്ച് നല്ല രീതിയിലൊന്ന് കുറുകണം. നമുക്ക് ആ ഒരു സ്റ്റേജാണ് വേണ്ടത്. ഇതേപോലെ നല്ല രീതിയിലൊന്ന് കുറുകി സെറ്റായിട്ട്, അതായത് എങ്ങനെ ഏത് സ്റ്റേജിലാണെന്ന് വെച്ചാൽ കണ്ടേ, നമ്മൾ ജസ്റ്റ് നല്ലപോലെ ഒന്ന് കുറുകിയ ശേഷം നമ്മളുടെ ഈ വെള്ളത്തിനകത്തേക്ക് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഉണ്ട പോലെ ഇങ്ങനെ പിടിക്കാൻ കിട്ടുന്നുവെങ്കിൽ ആ സ്റ്റേജ് കറക്റ്റാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് അല്ല ഈ രീതിയിൽ ആ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളുടെ പൊരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആ ശർക്കര അടിയിൽ പിടിക്കാതെ സൂക്ഷിക്കണം. അതിനാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ പൊരിയും ആ ശർക്കര പാനിയായിട്ട് നല്ല പോലെ ഒന്ന് മിക്സാവണം. മിക്സായി മിക്സായി ഏകദേശം ഒരു ചെറു ചൂടോടെ തന്നെ നമുക്കിതിനെ ഉണ്ട പിടിക്കണം. അപ്പം ഈ ഒരു സ്റ്റേജ് നമുക്ക് എല്ലാം ഒന്നാക്കിയിട്ട് ഒരു 2 മിനിറ്റ് മാറ്റി വയ്ക്കാം, ഇല്ലെങ്കിൽ നല്ല ചൂടായിരിക്കുമല്ലോ ശർക്കരയുടെയൊക്കെ. അപ്പോൾ തന്നെ നേരെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്നു. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്യുന്നു. നമ്മൾ നേരെ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടുന്നു. എന്നിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എന്ന് വെച്ചാൽ ഉണ്ടംപൊരിയുടെ ഷേപ്പ് ഏതാണ്? വട്ടമല്ലേ? അപ്പോൾ ആ ഒരു രീതി തന്നെ ഉണ്ട പിടിച്ച് എടുക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണാതിരിക്കാൻ വഴിയില്ല. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് വഴി അറിയിക്കണം. ക്രിസ്മസ് ഉണ്ടായിരുന്നോ അതോ പണി പാളിയോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാൻ മറക്കല്ലേ. ഈ ഇതുപോണക്കുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.